ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അയലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നല്ല മുളകിനകത്ത് വെച്ച നല്ല കോട്ടയം സ്റ്റൈൽ അയലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ അയലയിലൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ അയലയൊക്കെ നമുക്ക് വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഈ അയലയൊക്കെ വെട്ടിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ചില അയല നല്ല ഫ്രഷ് ആയിട്ടുള്ള അയലയുടെ പുറത്ത് നന്നായിട്ട് ചെതമ്പലുണ്ടാവും. അല്ലാത്ത അയലയുടെ പുറത്ത് അങ്ങനെ ചെതമ്പലൊന്നും കാണാറില്ല കേട്ടോ. അത് നല്ല ഫ്രഷ് അയലയാണ്, വലക്കാരോട് മേടിച്ചിട്ടുണ്ട് അയലയാട്ടോ. അതുകൊണ്ട് നല്ല പച്ച അയലയായതുകൊണ്ട് കുറച്ച് ചെതമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ മീൻ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ മീനൊക്കെ വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് അതിനകത്തേക്ക് നമ്മൾ രണ്ടടപ്പ് വിനാഗിരിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിനകത്ത് ഉള്ള ഉളുമ്പ് ഫുള്ളായിട്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഏത് മീൻ കട്ട് ചെയ്താലും ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ മീനൊക്കെ നമ്മൾ നല്ല വൃത്തിയാക്കി കട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മീനൊക്കെ നല്ല വൃത്തിയാക്കി കുറച്ച് നേരം വിനാഗിരി വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാം. അതൊക്കെ വിനാഗിരി വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് കിടക്കുന്ന സമയത്തിനുള്ളിൽ ഞാനിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ എല്ലാം അരിഞ്ഞ് നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ കറിയൊക്കെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ വിനാഗിരി വെള്ളത്തിൽ നിന്നെടുത്ത് വീണ്ടും വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന മീനാണത്. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, എപ്പോഴും മീൻ കറി വെക്കുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുള്ളവർക്ക് കടുക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ കടുകൊന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉലുവയൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 10-12 വെളുത്തുള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, 10 ചെറിയുള്ളി അരിഞ്ഞത്, ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് കളർ മാറുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓരോ ദിവസം വ്യത്യസ്തമായിട്ട് ഞാൻ കറികൾ വെക്കുന്നത് കേട്ടോ. അപ്പം പിറ്റേ ദിവസം അയലുണ്ടെങ്കിൽ ഞാൻ ഈ മീൻകറി അല്പം ഞാൻ ആ ayala curry ഉള്ളി വെളുത്തുള്ളി അങ്ങനെയൊന്നും ചേർക്കാതെ മുളകും മല്ലിയും മാത്രം വറുത്ത് ഞാൻ കറി വെക്കാറുണ്ട്. അങ്ങനെ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് ആവട്ടെ എന്നോർത്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ വെക്കാറ് കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ കറിയിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കത്തില്ല. മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് ഉലുവാപ്പൊടി, ഇത്ര മാത്രമേ നമ്മൾ ഈ ഇതിൽ ചേർത്ത് കൊടുക്കാറുള്ളൂ. മല്ലിപ്പൊടി ചേർക്കാറില്ല. ഈ കറി നമുക്ക് വേണമെങ്കിൽ ഒരു 3-4 ദിവസമെങ്കിലും നമുക്ക് പുറത്ത് വെച്ച് തന്നെ ഉപയോഗിക്കാം. തിളപ്പിച്ച് തിളപ്പിച്ചെടുത്ത് വെച്ചാൽ മാത്രം മതി, കേടായി പോകത്തില്ല. കാരണം നമ്മൾ മല്ലിപ്പൊടിയൊന്നും ചേർക്കാത്തത് കൊണ്ടിട്ട്.
അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരട്ടെ. കാശ്മീരി ചില്ലി പൗഡറും സാധാ മുളക് പൊടിയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയാണ് ഞാനിത് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ല കളറുണ്ടാവും നമ്മുടെ കറിക്ക്. അപ്പോൾ നമ്മുടെ മുളക് പൊടി അതുപോലെ മഞ്ഞൾപ്പൊടി എല്ലാം മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുടംപുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിയിട്ട് വെച്ച് ആ വെള്ളത്തോടു കൂടി നമ്മളിത് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഈ വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ ചേർത്ത് കൊടുക്കാറുള്ളൂ. കാരണം അല്ലെങ്കിൽ നമ്മളുടെ മീനൊക്കെ പൊടിഞ്ഞു പോവും. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മീൻകറിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് നമ്മളുടെ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം നമ്മുടെ മീനിൽ നിന്ന് ഇറങ്ങുന്നതുകൊണ്ട് അതനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം നമ്മൾ മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ മീനിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഏത് മീനാണെങ്കിലും നമ്മൾ തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയലയൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പെറുക്കി നമ്മൾ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനതൊന്നും ചേർത്ത് കൊടുക്കാറില്ല. അപ്പം നമ്മളുടെ മീൻകറിയുടെ ടേസ്റ്റ് ഒന്ന് മാറിപ്പോവും. അപ്പം നമ്മൾ ഓരോ അയലയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് അയലയായതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു കറി കൂട്ടാനായിട്ടാണെങ്കിലും കേട്ടോ. നല്ല കുത്തരി ചോറും ഈ മീൻകറി മാത്രം മതി, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. മീനൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ആ ചാറിലേക്കൊന്ന് താത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിനകത്ത് ഉപ്പൊക്കെ ഇട്ടതാണ്. അതുകൊണ്ട് ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ മീനിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. കുറച്ച് ഉപ്പും പുളിയൊക്കെ നമ്മുടെ മീനിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ശേഷം നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്ത് നമ്മളുടെ കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അയലമീനൊക്കെ ആയതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ അത് വെന്ത് വരും. അതുകൊണ്ടിട്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. അപ്പോൾ നമ്മളുടെ അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ള അയലക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും പൊടിഞ്ഞൊന്നും പോകാത്ത നല്ല ayala curry. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.